ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യണം.
വളരെ ശ്രദ്ധിച്ച് അങ്ങനെ ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യണം.
ഈ ഭക്ഷണകാര്യത്തിലുള്ള മത്സരം ഉപേക്ഷിക്കണം.
ഭക്ഷണകാര്യത്തിലുള്ള മത്സരം ഉപേക്ഷിക്കണം.
ഞാനൊരു കാര്യം പറയട്ടെ,
തിരുമേനിയൊരു കാര്യം കൽപ്പിക്കുകയാണ്.
ഓരോ സ്ഥലങ്ങളിലും എത്രയോ കുടുംബങ്ങളുണ്ട്.
ഓരോ സ്ഥലങ്ങളിലും എത്രയോ കുടുംബങ്ങളുണ്ട്.
പല ആളുകളും ഇപ്പോൾ ജോലികൾ ഇങ്ങനെ പല വിധത്തിൽ കണ്ടുപിടിച്ചതിന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പലവിധത്തിലുള്ള ജോലികൾ, പല കാര്യങ്ങൾ കണ്ടുപിടിച്ചതിനൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു കാര്യവും ഇല്ലാത്തവർക്ക് ഇപ്പോൾ ഉഴപ്പാനുള്ള ഒരു ജോലി കൊടുത്തിട്ടുണ്ട്.
ഒരു കാര്യമില്ലാത്തവർ ഉഴപ്പാൻ ജോലി കൊടുത്തിട്ടുണ്ട്.
തൊഴിലുഴപ്പെന്നാണ് അതിന്റെ പേര്.
തൊഴിൽ ഉഴപ്പെന്നാണ് അതിന്റെ പേര്.
അപ്പൊ അതിന് പോയി കുറെ കാശുണ്ടാക്കുന്നുണ്ട്.
അതിന് പോയി കുറെ കാശുണ്ടാക്കുന്നുണ്ട്.
എല്ലാം നടക്കട്ടെ, അതെല്ലാം നല്ലതാണ്.
എല്ലാം നടക്കട്ടെ, എല്ലാം നല്ലതാണ്.
പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോ രണ്ടോ മൂന്നോ വിധത്തിലുള്ള അബദ്ധങ്ങളും അപകടങ്ങളും ഉണ്ടാകും.
പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ
പലവിധത്തിലുള്ള അബദ്ധങ്ങളും അപകടങ്ങളും ഉണ്ടാകും.
എന്നാൽ അറിവോടുകൂടി ചിന്തിച്ച് അറിവിനെ കൊണ്ട് കർമ്മിച്ച് സമാധാനചിത്തരായി മുന്നോട്ട് പോകുമ്പോൾ ഒരു വിധത്തിലുള്ള കഷ്ടങ്ങളും നഷ്ടങ്ങളും ആ ആത്മാവിനുണ്ടാവുകയില്ല.
എന്നാൽ അറിവോടുകൂടി ചിന്തിച്ച് അറിവിനെ കൊണ്ട് കർമ്മിച്ച് സമാധാന ചിത്തരായി മുൻപോട്ട് പോകുമ്പോൾ ഒരു വിധത്തിലുള്ള കഷ്ടങ്ങളും നഷ്ടങ്ങളും ആ ആത്മാവിൽ ഉണ്ടാവുകയില്ല.
അപ്പൊ നഷ്ടകഷ്ടങ്ങളില്ലാത്ത ഒരു ഉത്തമ ജീവിതം ചെയ്യുവാൻ
നഷ്ടകഷ്ടങ്ങളില്ലാത്ത ഒരു ഉത്തമ ജീവിതം ചെയ്യുവാൻ
ഗുരുവിന്റെ അറിവിനാൽ ആത്മാവിലൊരു ബോധമുണ്ടാകും.
ഗുരുവിന്റെ അറിവിനാൽ ആത്മാവിൽ ഒരു ബോധമുണ്ടാകും.
അതാണ് ബോധത്തോടുകൂടിയുള്ള കർമ്മം നിരന്തരം ചെയ്യുമ്പോഴാണ് ആത്മബോധം ഉണ്ടാകുന്നതെന്ന് പറയുന്നത്.
അതുകൊണ്ടാണ് ബോധത്തോടെയുള്ള കർമ്മം നിരന്തരം ചെയ്യുമ്പോൾ ആത്മബോധം ഉണ്ടാകുന്നതെന്ന് പറയുന്നത്.
ഈ നിരന്തരം എന്ന ആ പദം പ്രത്യേകമായി നിങ്ങൾ ശ്രദ്ധിക്കണം.
നിരന്തരം എന്ന പദം പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കണം.
കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിട്ടുപോയാൽ ഒരിക്കലും ബലമുണ്ടാവുകയില്ല.
ഇടയ്ക്കിടയ്ക്ക് വിട്ടുപോയാൽ ഒരിക്കലും ബലമുണ്ടാവുകയില്ല.
ഇപ്പൊ നമ്മൾ ആനയെ കെട്ടാൻ ഉണ്ടാക്കിയിരിക്കുന്ന ചങ്ങല നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകുമല്ലോ.
ആനയെ കെട്ടാൻ ഉപയോഗിക്കുന്ന ചങ്ങല നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ.
അപ്പൊ അതിന് ഉരുക്കുകൊണ്ടുണ്ടാക്കിയ കണ്ണികൾ ചേർത്ത് ചേർത്താണ് ചങ്ങല ഉണ്ടാക്കുന്നത്.
ഉരുക്കുകൊണ്ടുണ്ടാക്കിയ കണ്ണികൾ ചേർത്ത് ചേർത്താണ് ആ ചങ്ങല നിർമ്മിക്കുന്നത്.
അതിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരു കണ്ണി വിട്ടിരുന്നാൽ ആ ചങ്ങലയ്ക്ക് ബലമുണ്ടാകുമോ?
അതിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരു കണ്ണി വിട്ടിരുന്നാൽ ആ ചങ്ങലയ്ക്ക് ബലമുണ്ടാവുമോ?
ഒരിക്കലും അതിന് ബലമുണ്ടാവുകയില്ല.
ഒരിക്കലും അതിന് ബലമുണ്ടാവുകയില്ല.
അങ്ങനെ പല പ്രാവശ്യം പലയിടങ്ങളിലായി വിടവുകൾ ഉണ്ടെങ്കിലോ
പല പ്രാവശ്യം പലയിടങ്ങളിലായി വിടവുകൾ ഉണ്ടെങ്കിലോ
ഒരിക്കലും ആ ചങ്ങലയ്ക്ക് ബലമില്ല.
ഒരിക്കലും ആ ചങ്ങലയ്ക്ക് ബലമില്ല.
എത്ര കാഠിന്യമേറിയ ഉരുക്കാണെന്ന് പറഞ്ഞാലും ഈ വിട്ടു വിട്ടു നിൽക്കുന്നത് കൊണ്ട് ഒരിക്കലും അതിന് ബലമില്ല.
എത്ര കാഠിന്യമേറിയ ഉരുക്കാണെന്ന് പറഞ്ഞാലും വിട്ടുവിട്ട് നിൽക്കുന്നതുകൊണ്ട് ഒരിക്കലും അതിന് ബലമില്ല.
ആന ഒരു പിടി പിടിക്കുന്നതിന് മുമ്പ് അത് പൊട്ടി താഴെ പോകും.
ആന ഒരു പിടി പിടിക്കുന്നതിനും അതങ്ങ് പൊട്ടി താഴെ പോകും.
ഇതുപോലെ ആകരുത് ആത്മീയ ജീവിതം.
ഇതുപോലെ ആകരുത് ആത്മീയ ജീവിതം.
ഗുണസമ്പൂർണനാകുന്ന ഗുരുവിൽ നിന്ന് ലഭിക്കുന്ന അറിവുകളെ സ്വീകരിച്ച്
ഗുണസമ്പൂർണനാകുന്ന ഗുരുവിൽ നിന്ന് ലഭിക്കുന്ന അറിവുകളെ സ്വീകരിച്ച്
നിരന്തരം ആ സത്യത്തിൽ കൂടി ജീവിതം ചെയ്തെങ്കിലേ ഈ ആത്മബോധം ഉണ്ടാവുകയുള്ളൂ.
നിരന്തരം തിരുസത്യത്തിൽ കൂടി ജീവിതം ചെയ്തെങ്കിലേ ആത്മബോധം ഉണ്ടാവുകയുള്ളൂ.
അപ്പോൾ നിരന്തരം എന്ന ആ പദം എന്തിനാണ് ഉപയോഗിച്ചതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
നിരന്തരം എന്ന പദം എന്തിനാണ് ഉപയോഗിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഇടയ്ക്കൊന്ന് വെച്ചേച്ച് പിന്നെ എടുത്തോണ്ട് പോകാമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല ഇത്.
ഇടയ്ക്കൊന്ന് വെച്ചേച്ച് പിന്നെ എടുത്തോണ്ട് പോകാമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല ഇത്.
കാരണം സത്യം കേൾക്കുക എന്ന ഒരു ചടങ്ങ് നടക്കുമ്പോ
കാരണം സത്യം കേൾക്കുക എന്ന ഒരു ചടങ്ങ് നടക്കുമ്പോൾ
നിങ്ങളുടെ ആ ശ്രവണേന്ദ്രിയത്തിലൂടെ അകത്തേക്ക് കടത്തിവിടുന്ന ആ അറിവ്,
നമ്മുടെ ശ്രവണേന്ദ്രിയത്തിലൂടെ അകത്തേക്ക് കടത്തിവിടുന്ന അറിവ്
ദൈവം അവതാരമായി വന്ന ആത്മരക്ഷയ്ക്ക് വേണ്ടി ലോകത്തിൽ അവതരിപ്പിച്ചു വെച്ച തിരുശബ്ദമാണ്.
ദൈവം തിരുവതാരമായി വന്ന ആത്മരക്ഷയ്ക്ക് വേണ്ടി അവതരിപ്പിച്ചു വെച്ച തിരുശബ്ദമാണ്.
അത് സർവജ്ഞാനമാണ്.
അത് സർവജ്ഞാനമാണ്.
ആ സർവജ്ഞാനം നിന്റെ ആത്മാവിലേക്കാണ് എത്തുന്നത്.
ആ സർവജ്ഞാനം നമ്മുടെ ആത്മാവിലേക്കാണ് എത്തുന്നത്.
ആത്മാവിലെത്തി പ്രവർത്തിച്ചു തുടങ്ങുന്ന ആ സത്യത്തെ
ആത്മാവിലെത്തി പ്രവർത്തിച്ചു തുടങ്ങുന്ന ആ സത്യത്തെ
ഒരിക്കലും നിനക്ക് എങ്ങും മാറ്റിവെക്കാൻ കഴിയുന്നതല്ല.
ഒരിക്കലും നമുക്കെങ്ങും മാറ്റിവെക്കുവാൻ കഴിയുന്നതല്ല.
അപ്പോൾ എന്താണ് വേണ്ടത് പിന്നെ?
അപ്പോൾ എന്താണ് വേണ്ടത്?
ആ സത്യത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് കൃത്യമായി ജീവിതം ചെയ്യുക എന്നുള്ളത്.